Hi, hello, Mishani here. ഇന്ന് ഞാൻ പോകുന്നത് എന്നോട് കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്തൊരു സംഭവമാണ്. അവർക്ക് നിങ്ങളെ ഈ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് കാമമാണോ അതോ യഥാർത്ഥത്തിൽ സ്നേഹമാണോ എന്നുള്ളൊരു ടോപ്പിക്കിലാണ് നമ്മൾ ചെയ്യുന്നത്. അവരുടെ യഥാർത്ഥ ഫീലിങ്സ് അറിയാം, ഇപ്പോഴത്തെ ഒരു ഫീലിങ്സ് എങ്ങനെയാണ് എന്നറിയാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ആ വ്യക്തിനെ പറ്റി നല്ല രീതിയിൽ ചെയ്ത് അവരുടെ ഒരു എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം കാണുക. ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പക്ഷേ ഒരിക്കലും ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കൂ എന്നുകൂടി മനസ്സിലാക്കുക. ഓക്കെ, അത് എൻ്റെ അടുത്ത് വന്ന് റീഡിംഗ് എടുക്കണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ ഏറ്റവും കൂടുതൽ റെസനേറ്റ് ആകുന്നത് അവിടെ പോയിട്ടാണ് നിങ്ങളൊരു റീഡിംഗ് എടുക്കേണ്ടത്. അത്തരത്തിൽ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള എനർജി ചെക്ക് ചെയ്ത് ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാം. അല്ലാതെ ഇത്തരം ടാരറ്റ് വീഡിയോസ്, മറ്റാരുടെ ടാരറ്റ് വീഡിയോസും കണ്ടിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് കണ്ട് അത് നിങ്ങളുടെ എനർജിയാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ വിലപ്പെട്ട സമയവും കളയാതിരിക്കുക. നമ്മൾ വിളിക്കുന്ന എല്ലാവരോടും നമ്മളത് പറയുന്നുണ്ട്. കുറേ പേര് സംശയങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട്. ഇത് നമ്മൾ കാണുന്ന ജസ്റ്റ് ഒരു വീഡിയോ മാത്രമാണ്. ഇതെങ്ങനെയാണ് നിങ്ങളുടെ എനർജി ആവുക? നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് അതുണ്ടാകുക. പിന്നെ നമുക്ക് റീഡിങ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പേഴ്സണൽ റീഡിങ് ചെയ്യുന്നുണ്ട്. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. അപ്പോൾ സന്തോഷിപ്പിക്കുന്ന പരിപാടിയല്ല. നിങ്ങൾക്ക് എന്താണ് ഒരു സൊല്യൂഷൻ വേണ്ടത്? അത് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് യെസ് ആണെങ്കിലും നോ ആണെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അപ്പോൾ നമ്മളുടെ അടുത്ത് വരുന്നവർ കൂടുതൽ പേരും അത് നെഗറ്റീവും പോസിറ്റീവും പറയുന്നതുകൊണ്ട് മാത്രമാണ് വരുന്നത്. കുറച്ച് പേര് പറയുന്നുണ്ട് എമൗണ്ട് ഭയങ്കര കൂടുതലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മറ്റു ജോലികളായിട്ട് നിൽക്കുന്ന ഒരാളാണ്. മാത്രമല്ല ഇപ്പോൾ അടുപ്പിച്ച് ഈ ഒരാഴ്ചയിൽ പകുതി പേർക്കും റീഡിങ് എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ടൈമിങ് കാര്യങ്ങൾ ശരിയാകുന്നില്ല. അപ്പം അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ റീഡിങ് വേണം എന്നുള്ളവർ പെട്ടെന്ന് വന്ന, ഞാനിപ്പോൾ കൂടുതലും എനിക്ക് വരുന്ന റീഡിങ് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാറാണ് പതിവ്. കാരണം ഞാൻ ഇതിനു മുമ്പ് ചെയ്ത റീഡിങ് എനിക്ക് കറക്റ്റ് ടൈമിൽ എനിക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതെനിക്ക് പറ്റിയൊരു പെശകാണ്. ഞാൻ വരുന്നതെല്ലാം ഓക്കെ എന്ന് ഞാൻ പറഞ്ഞു, പിന്നെ ടൈം എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പോൾ ഞാൻ പറയുന്നു, പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവരാണെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ റീഡിങ് കിട്ടുന്നതാണ്. പിന്നെ ഞാൻ ഫ്രീ ആയിട്ടുള്ള സമയത്താണെങ്കിൽ നിങ്ങൾ അത്തരത്തിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ എനിക്ക് പണം അടയ്ക്കുന്നത്, ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റീഡിങ് ലഭിക്കുന്നതാണ്. ഓക്കെ, വെറും 15 മിനിറ്റിനുള്ളിൽ പണം അടച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അപ്പം അത്തരത്തിലുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. ഓക്കെ, അല്ലാതെ മിഷാനി 15 മിനിറ്റിനുള്ളിൽ തരും എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ കയറി പേയ്മെൻറ്റ് ചെയ്തിട്ട് എന്നോട് വേണമെന്ന് പറയരുത്. ജസ്റ്റ് നിങ്ങൾ ആ പേയ്മെൻറ്റ് ചെയ്യുന്നതിനൊക്കെ മുമ്പ് എന്നോട് ചോദിക്കണം. ഞാനും കൂടി ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എമൗണ്ട് അടച്ച് 15 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് റീഡിങ്ങും കിട്ടുന്നതാണ്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് ഒത്തുപോകുന്നുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഇത് പറയുന്ന ഒരു കാര്യത്തിനെ ഫോഴ്സ് ചെയ്യരുത് എന്ന് നമ്മൾ വീണ്ടും പറയുന്നു. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിനെ പറ്റി നല്ല രീതിയിൽ തിങ്ക് ചെയ്യുക. ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തിട്ട് ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക. നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെ പറ്റി പോസിറ്റീവായിട്ടാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ അവൻ നശിച്ചു പോണേ അല്ലെങ്കിൽ അവൾ നശിച്ചു പോണേ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ചെയ്യരുത്. ഓക്കെ, നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെ പറ്റി ആലോചിക്കാനാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് അവരുടെ ഒരു എനർജി കൊണ്ടുവന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണാം. താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഇവിടെ സ്കിപ്പ് ചെയ്യുക. താൻ പറയുന്നുണ്ടല്ലോ, അവർ ചിന്തിക്കാൻ പറയുന്നുണ്ടല്ലോ, ഇത് നിങ്ങളുടെ എനർജി അല്ല എന്ന് പറയുന്നു. താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാണാം. വെറുതെ നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയാതിരിക്കുക എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ relationship ഇൽ ആ വ്യക്തിക്ക് നിങ്ങളോട് കാമമാണോ അതോ സ്നേഹമാണോ, ഇത് രണ്ടും തിരിച്ചറിയാനും സാധിക്കും ആ വ്യക്തിയെ. അപ്പോൾ യഥാർത്ഥ ഫീലിങ്സ് നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് പറഞ്ഞ കോണ്ടാക്റ്റ്, ലെസ് കമ്മ്യൂണിക്കേഷൻ, പിന്നെ നിങ്ങൾക്കിടയിൽ ഒരുപാട് ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഓക്കെ, ജാതി, മതം, ഏജ് ഡിഫറൻസ്, ഒരുപാട് പ്രശ്നങ്ങൾ. ഓക്കെ, അതിനെല്ലാം നോക്കാം. അപ്പോൾ നിങ്ങളാ വ്യക്തിനെ നല്ല രീതിയിൽ തിങ്ക് ചെയ്തിട്ട് കാണാം കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം. ആ വ്യക്തിക്ക് നിങ്ങളോട് ഒട്ടും നിയന്ത്രിക്കാൻ പറ്റാത്തത്ര ഒരു ആഗ്രഹമുള്ളതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഒരു അഭിലാഷമാണ് നിങ്ങളെ സ്വന്തമാക്കുക എന്നുള്ളത്. ഇത് കൂടുതലും ഈ റീഡിങ്ങിൽ ഞാൻ പറയുന്നു, അവർക്ക് നിങ്ങളോട് കാമമാണോ സ്നേഹമാണോ എന്ന് ചോദിച്ചാൽ ഒരു 70% പേർക്കും നിങ്ങളെ മനസ്സിലുദ്ദേശിച്ച വ്യക്തിക്ക് നിങ്ങളോട് കാമം മാത്രമാണ്, കാമത്തിന് വേണ്ടി മാത്രമാണ്. ഒരുപാട് ഒളിച്ചുകളികൾ നടക്കുന്നുണ്ട്. വിവാഹേതര ബന്ധങ്ങളുള്ളവർ ഈ വീഡിയോ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഭാര്യ ഭർത്താവ് ഇവരൊക്കെ ഉണ്ടായിട്ട് മറ്റൊരു വിവാഹേതര ബന്ധമായിരിക്കും ഇത് കൂടുതലും. കാമത്തിന് വേണ്ടി മാത്രമാണ്. ചിലപ്പോൾ ഒരുപക്ഷെ അവർ ജീവിതത്തിൽ, ലൈഫിൽ ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നോ കിട്ടാത്തതോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് കിട്ടുന്നതോ ആയിട്ടുള്ള എന്തോ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ശാരീരികമാകാം, മാനസികമാകാം, സാമ്പത്തികമാകാം. നിങ്ങളെ മനസ്സിലുദ്ദേശിച്ച വ്യക്തിയുടെ സ്നേഹം ഒരു 30%, കാമം ഒരു 70% ആയിരിക്കും.
അല്ലെങ്കിൽ ബാക്കി പണത്തിനോടുള്ള ആർത്തി, അത്തരത്തിലുള്ള കാര്യം. എന്ത് വില കൊടുത്തും നിങ്ങളെ നേടുക, ജയിക്കുക എന്നാണ് ആ വ്യക്തിയുടെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ അമിതമായിട്ടുള്ള ആസക്തി ഉണ്ടാകാം, ആ വ്യക്തിക്കുണ്ടാവാം, നിങ്ങൾക്കുണ്ടാകാം. അത് ഫിസിക്കലാവാനാണ് സാധ്യത കൂടുതൽ. ഇപ്പോൾ നിങ്ങൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ വരാനുള്ളൊരു കാരണം ചിലപ്പോൾ നിങ്ങൾ ഓഫീസിൽ പരിചയപ്പെട്ടവരായിരിക്കാം, ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരായിരിക്കാം, ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പരിചയപ്പെട്ട് ഒരു സംസാരം ഇത്തരം ഒരു ബന്ധത്തിൽ വന്ന് നിൽക്കുന്നതും ആകാം. ഈ സമയത്ത് ആ വ്യക്തി നിങ്ങളിൽ നിന്നും തീർത്തും അകലെയാണ്, നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണ് എന്ന് തന്നെ പറയാം. ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു pastlife കണക്ഷൻ ഉണ്ടാവാം. എല്ലാവർക്കും എന്നൊന്നല്ല, കുറച്ച് പേർക്കൊക്കെ ഒരു pastlife കണക്ഷൻ ഉണ്ടാകാം. നിങ്ങൾ ഇവരുടെ എന്തെങ്കിലും, ഇവർ മറച്ചു വെച്ചിരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാകാം. അതിനെ തുടർന്നായിരിക്കും ഒരു പക്ഷേ ഈ relationship ഇങ്ങനെ ഇത്തരത്തിലായത്. ഈ വ്യക്തിക്ക് ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും റിലേഷനുകൾ വേറെ ഉണ്ടാകാം, എല്ലാവർക്കും ഒന്നുമല്ല. ഞാൻ പറഞ്ഞു 70% കാമമാണ് ഇതിലെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങളിൽ ഉടമസ്ഥത സ്ഥാപിക്കുക, നിങ്ങളെ അവരുടെ മാത്രമാക്കുക. ഈ പറഞ്ഞ വ്യക്തി ഒരുപാട് പിശുക്കുള്ളതായിരിക്കും, അത്യാഗ്രഹങ്ങളുള്ളതായിരിക്കാം. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചു പോയതെങ്കിൽ ഇപ്പോഴും അവരുടെ കുഴപ്പമുണ്ടായിരിക്കാൻ പോയേ, നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അവർക്കൊരു പേടിയുള്ളതായിട്ട് മനസ്സിലാകുന്നുണ്ട്. ചിലപ്പോൾ കുറച്ച് പേരൊക്കെ വേറൊരു relationship ഇൽ പോയിട്ട് ഇവിടെ ഇതൊന്നും കിട്ടാതെ ആയപ്പോൾ മറ്റൊരു relationship ഇൽ പോയി അവിടെ ചെന്നപ്പോൾ ഇതിനേക്കാൾ അപ്പുറമായിരിക്കാം, അവിടെ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അത്തരമൊരു സാഹചര്യം വന്നപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇനി വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങളെ സ്വീകരിക്കുമോ എന്നൊക്കെ അറിയാതെ ഒരു ഡൗട്ടായിട്ട് നിൽക്കുന്ന ഒരാൾക്കാരും ഉണ്ടാകാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് ശാരീരികമായിട്ടുള്ളൊരു ആസക്തി, ഡെവിൾ കാർഡൊക്കെ വന്നിട്ടുണ്ട്. കുറേ പേർക്ക് ചിലപ്പോൾ ബ്ലാക്ക് മാജിക്കൊക്കെ ഈ വ്യക്തി നിങ്ങളെ ചെയ്തിട്ടുണ്ടാകാം. കാരണം നിങ്ങളെ ഇത്തരത്തിൽ അവരിലേക്ക് അടുപ്പിക്കാനായിരിക്കാം അവർ ശ്രമിക്കുന്നത്. ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ നിങ്ങളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. പിന്നെ ഇപ്പം നമ്മൾ പറഞ്ഞു, ഇതേപോലെ നിങ്ങൾ തമ്മിൽ വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കണ്ടുപിടിച്ച് നിങ്ങൾ ബ്രേക്കപ്പ് ആയതാകാം. നിങ്ങളതിൽ ഒരു വ്യക്തി മാത്രമേ അതിൽ പ്രത്യാശ വിചാരിച്ച് നിൽക്കുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകുന്നില്ല. വളരെ താമസിക്കാതെ തന്നെ ആ പ്രത്യാശ ഒരു നിരാശയിലേക്ക് വഴിമാറുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. ഒരാൾ മാത്രമാണ് ഇതിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത്. നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത് കാമം മാത്രമാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾക്കാണ് ആ വ്യക്തി നിങ്ങളെ ഒഴിവാക്കിയോ, ചിലപ്പോൾ ആ വ്യക്തിയുടെ മറ്റു പല റിലേഷൻഷിപ്പുകൾ നിങ്ങൾ പിടിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയങ്ങൾ തോന്നിയിട്ടുണ്ടാകാം ഫോണിലോ അങ്ങനെയൊക്കെ ആയിട്ട്. അവർ നിങ്ങളോടുള്ള പെരുമാറ്റത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകാം. ഈ സമയത്ത് ആ വ്യക്തി നിങ്ങളെ ഒഴിവാക്കിയോ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടോ, അങ്ങനെ നിങ്ങളുടെ relationship ഇൽ ഇതുവരെ ഉണ്ടായിരുന്ന അതിനൊക്കെ പറ്റി അത് മാറി ഒരു മാറ്റം സംഭവിച്ചോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. കുറച്ചു പേർക്കൊക്കെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അത് ഒരു പ്രശ്നത്തിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്. നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടാകും ആ വ്യക്തിക്ക്, അതിനു വേണ്ടിയിട്ടായിരിക്കും വരുന്നത്. പുതിയ സമീപനങ്ങളുമായിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് പറയാം. നിങ്ങളുടെ ബന്ധത്തിൽ ഞാൻ പറഞ്ഞല്ലോ, കാമം മാത്രമാണ്, സത്യസന്ധതയില്ല, കാര്യങ്ങൾ കഴിയുക അത്രയേ ഉള്ളൂ, ഒരു ഉത്തരവാദിത്വമില്ല, തികച്ചും അന്യായമായിട്ടുള്ളൊരു ബന്ധമായിരിക്കും അത്. ഞാൻ പറഞ്ഞു വിവാഹേതര ബന്ധങ്ങളുള്ളവരായിരിക്കും ഇത് വീട് കൂടുതലും കാണുന്നത്. കാരണം ഇപ്പോൾ വീട്ടിലിരുന്ന് ഇത്തരം വീഡിയോസ് കണ്ട് ഒരാൾ മാത്രം ഇങ്ങനെ ഇരുന്ന് സാഡായിട്ടിരിക്കുകയാണ്, മറ്റേ വ്യക്തിക്ക് ഇതൊന്നുമില്ല. ആ വ്യക്തി നിങ്ങളുടെ ഒരുപാട് അധികാരവും ആധിപത്യമൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. നന്നായി ഒരു വ്യക്തിയായിരിക്കാം. നേരത്തെ കാർഡിലും വന്നു അത്യാഗ്രഹം, നിങ്ങളെ മാത്രമാക്കുക, ഉടമസ്ഥത സ്ഥാപിക്കുക, നിങ്ങളുടെ പണത്തിനെ ലക്ഷ്യമാക്കി നിങ്ങളിലേക്ക് വരാം, നിങ്ങളുടെ ശരീരത്തിനെ ലക്ഷ്യമാക്കി നിങ്ങളിലേക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ മാത്രം നിങ്ങളിലേക്ക് വരാം. അങ്ങനെ ഒരുപാട് സ്വാർത്ഥതയാണ് ഈ പറഞ്ഞ നിങ്ങളെ മനസ്സുദ്ദേശിക്കുന്ന വ്യക്തിക്ക്. നിങ്ങളോട് അസൂയയാണ്. നിങ്ങളുടെ ബന്ധം തീർത്തും ഒരു അരക്ഷിതാവസ്ഥയിലാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾക്കായിരിക്കാം ഒരുപക്ഷെ ഈ ബന്ധം വിട്ടുപോകുമെന്നുള്ള ഭയങ്കര പേടി. കാരണം നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. ആ വ്യക്തിക്ക് ചിലപ്പോൾ മറ്റു പല ബന്ധങ്ങളും ഉണ്ടാകാം, ഒരുപക്ഷെ അവർക്കും ഉണ്ടാകാം. കാരണം അവരുടെ മറ്റു പല ബന്ധങ്ങളും നിങ്ങൾ പിടിച്ചു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ നിങ്ങളാൽ പിടിക്കപ്പെടുമോ എന്നൊക്കെ അറിഞ്ഞ് അവർ ഭയങ്കര സേഫായിട്ട് നിങ്ങളോടൊപ്പം നിൽക്കുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. ഒരു സേഫ് ഗെയിം കളിക്കാന്ന് പറയില്ലേ, ഒരേ സമയം ഒരുപാട് പേര്, ഒന്നിലധികം പേര്. എന്ത് തന്നെയാലും അതൊരു ബാഡ് പ്ലാനിങ് ആണ്. അതിൽ നിന്ന് അങ്ങനെ പിടിക്കപ്പെട്ടിട്ടായിരിക്കാം ഈ ബന്ധം പൊളിഞ്ഞു പോകാനുണ്ടായതും സാധ്യത. നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് അമിതമായിട്ടുള്ള അഹങ്കാരം ഉണ്ടാകാം കേട്ടോ. നിങ്ങൾ ഒട്ടും അംഗീകരിക്കുന്നുണ്ടാകില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് ഒന്നിനൊരു വില തരുന്നുണ്ടാകില്ല, ശാരീരികമാണെങ്കിലും മാനസികമാണെങ്കിലും. തീർച്ചയായിട്ടും ഒരു ചിലപ്പോൾ pastlife karma കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് ഈ വ്യക്തിയായിട്ട് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായത്, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു ശിക്ഷ കിട്ടാനുള്ള കാരണമൊക്കെ. ശിക്ഷ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, നിങ്ങളുടെ relationship ഇൽ നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിച്ചാൽ അറിയാം, ഈ വ്യക്തിയായിട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടങ്ങളാണ് വന്നത്. ആ വ്യക്തി കാമത്തിന് വേണ്ടി മാത്രമാണോ വന്നത്, സ്നേഹമാണോ അയാളുടെ സ്നേഹം അല്ലെങ്കിൽ അവളുടെ സ്നേഹം സത്യസന്ധമാണോ എന്നൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ചിന്തിച്ചാൽ മനസ്സിലാകും. ഇതാണ് ഇപ്പോൾ ഓരോ കറണ്ട് സിറ്റുവേഷനിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് മനസ്സിലായത് കാർഡിൽ വന്നത്. അപ്പം ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തുപോകുന്നുണ്ടോ നോക്കാം. നെക്സ്റ്റ് ഞാൻ പറയുന്നത് നിങ്ങൾ ഈ വീഡിയോസ് കണ്ട് വെറുതെ സമയം കളയരുത്. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുത്തിട്ട് നല്ല രീതിയിൽ ഏതൊരു സാഹചര്യമാണെങ്കിലും, കുറേ പേരൊക്കെ ഇതേപോലെ ഒരാൾ ചതിക്കുകയാണെന്ന് അറിഞ്ഞിട്ട് വീണ്ടും കരഞ്ഞും പിടിച്ചും ആ relationship ഇൽ മുറുക്കി പിടിച്ചിരിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് മറ്റു പല ബന്ധങ്ങളുണ്ട്, നിങ്ങൾക്ക് മാത്രം ഇന്ന് വിട്ടുപോകാൻ പറ്റുന്നില്ല. നിങ്ങൾ സ്നേഹിച്ച പോലെ തന്നെയല്ലേ അവർ നിങ്ങളെ സ്നേഹിച്ചേ. അപ്പോൾ അവർക്ക് ആത്മാർത്ഥത ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ആത്മാർത്ഥത കാണിക്കുന്നത്? നിങ്ങളൊരു ഗൈഡൻസ് എടുത്തിട്ട് കറക്റ്റായിട്ട് നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് എനിക്ക് പറയാനുള്ളത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, എവിടെ വേണമെങ്കിലും പോയി റീഡിങ് എടുക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞു ഇത് ജനറലാണ്, ടൈംലെസ് ആണ്, എപ്പോൾ വേണമെങ്കിലും കാണാം. ഇത് ഈ പറഞ്ഞൊരു കാര്യത്തിനെ ഫോഴ്സ് ചെയ്യണ്ട. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണെന്നും പറഞ്ഞു. താല്പര്യമുള്ളവർ മാത്രം വരാം കേട്ടോ. കാരണം റേറ്റ് കൂടുതലാണ് എന്ന് പറയുമ്പോൾ റേറ്റ് ഞാൻ പണ്ട് ചെയ്തിരുന്ന റേറ്റ് കുറച്ചാണ് ഞാൻ ചെയ്തിരുന്നത്. ക്രിസ്മസിനൊക്കെ നമ്മൾ ഓഫർ ഇട്ടിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്, എന്നിൽ താല്പര്യമുള്ളവർ മാത്രം എൻ്റെ അടുത്ത് റീഡിങ് വന്നാൽ മതി. കാരണം ഞാൻ എടുക്കുന്ന റീഡിങ്സ് കൂടുതലും ഞാൻ ഓൾറെഡി എൻ്റെ അടുത്തൊരു വൺസ് റീഡിങ് എടുത്തിട്ടുള്ളവരാണെങ്കിൽ ഞാൻ അവരുടെ നമ്പർ സേവ് ചെയ്യാറുണ്ട്. പിന്നീട് വരുമ്പോൾ എനിക്കതറിയാം. അപ്പം എന്നെ റിപ്പീറ്റ് ആയിട്ടുള്ള വീണ്ടും ഞാൻ വൺസ് ഞാൻ റീഡിങ് കൊടുത്തിട്ടുള്ളവർ തന്നെയാണ് വീണ്ടും വീണ്ടും എൻ്റെ അടുത്ത് കൂടുതലായിട്ട് വരുന്നത്. അതും പുറത്തുനിന്നുള്ള ഇതാണ് കൂടുതൽ. അപ്പോൾ ഞാൻ അത്തരത്തിൽ പുറത്തു നിന്നുള്ള റീഡിങ്സാണ് കൂടുതൽ ചെയ്യുന്നത്. അത്രയും നമ്മളൊരു എമൗണ്ട് പറയുന്നത് എന്ന് വെച്ച് വലിയ ബ്രഹ്മാണ്ഡ എമൗണ്ട് എന്നൊന്നല്ലാട്ടോ പറയുന്നത്. കാരണം നമ്മൾ നെഗറ്റീവും പറയുന്നുണ്ട്, പോസിറ്റീവും പറയുന്നുണ്ട്, കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അതവർക്ക് റെസനേറ്റ് ആകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, കുറേ പേരൊക്കെ നമ്മളോട് സംശയത്തിൻ്റെ ഒരു മുൾമുനയിലായിരിക്കും വരുന്നത്. ഇയാൾ കാശിന് വേണ്ടിയിട്ടാണോ, ഇയാൾ കറക്റ്റായിട്ടാണോ പറയുന്നത്. പക്ഷെ വൺസ് നിങ്ങൾക്കത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാമതും എവിടെ റീഡിങ് എടുക്കുന്നതിനൊക്കെ മുമ്പ് എൻ്റെ അടുത്ത് തന്നെ വരൂ എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം എനിക്ക് അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജോലിയിലെ തിരക്കുകൾ കൊണ്ടാണ് നമ്മളധികം റീഡിങ്സ് എടുക്കാത്തത്. കാരണം ടൈം പാലിക്കാൻ പറ്റുന്നില്ല. കാരണം ചിലപ്പോൾ മേ ബി ഒരു ഡീറ്റെയിൽ റീഡിംഗ് ഒക്കെ വരുമ്പോൾ നമ്മളൊരു ഫിക്സഡ് ടൈം വെച്ചിട്ടൊന്നല്ല ചെയ്യുന്നത്. അവർക്ക് പറയാനുള്ളതെല്ലാം നമ്മൾ കേൾക്കാറുണ്ട്. അതിനുശേഷം കാർഡൊക്കെ എടുത്തിട്ട് അവർ ഓക്കെ ആക്കാം. കുറേ പേരൊക്കെ നമ്മളോട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ അവരൊരു ഓക്കെ മൂഡിലോട്ട് വരാറുണ്ട്. അപ്പം അങ്ങനെയാകുമ്പോൾ ഞാൻ ടൈം എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പം അത്തരത്തിൽ താല്പര്യമുള്ളവർ വരാം. മുൻകൂട്ടി ബുക്ക് ചെയ്യാതെ പെട്ടെന്ന് സഡൻലി വന്ന് പറയുമ്പോൾ ഞാൻ ഫ്രീ ആണ് ആയിട്ടുള്ള ദിവസങ്ങളിൽ മാത്രമാണ് എനിക്കതങ്ങനെ അത്തരത്തിൽ തരാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ മേ ബി എനിക്കൊരു വാട്സപ്പിൽ എനിക്കൊരു പേഴ്സണൽ റീഡിങ്ങിന് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തു കഴിഞ്ഞ് ഈ റീഡിങ് തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാറുണ്ട് പണം അടച്ചു കഴിഞ്ഞിട്ട് 15 മിനിറ്റ്. കുറച്ച് പേരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കും. കാരണം അവർ ഈ 15 മിനിറ്റ് ആയിട്ടേ അവർ ഇത് ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ അത്തരം കാര്യങ്ങളെ കാത്തിരിക്കാറില്ല. കാരണം ഞാൻ ചിലപ്പോൾ പുറത്തായിരിക്കാം, ഇവരിങ്ങനെ ഒരു റീഡിങ്ങിന് വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കറക്റ്റ് കാത്തിരുന്നിട്ട് പണമൊന്നും വരാതെ ഞാൻ വെറുതെ എൻ്റെ സമയം വേസ്റ്റ് ചെയ്തിട്ടുള്ള സമയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എമൗണ്ട് അടച്ച് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ച് കഴിഞ്ഞാൽ 15 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് റീഡിങ് കിട്ടുന്നതാണെന്ന് ഞാൻ പറയുന്നു. പക്ഷെ അതിനു മുമ്പ് എന്നോട് ചോദിക്കാം, ഞാൻ ഫ്രീ ആണോ എന്നും കൂടി അറിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് മൊത്തത്തിൽ വ്യക്തിക്ക് നിങ്ങളോട് കാമമാണോ സ്നേഹമാണോ അവരുടെ യഥാർത്ഥ ഫീലിംഗ് അറിയാം എന്ന ടോപ്പിക്കിൽ നമുക്ക് കിട്ടിയ കാർഡുകൾ ഇതാണ്. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കുക. ഒന്നിനെയും ഫോഴ്സ് ചെയ്യാതിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.